എല്ലാ മാന്യ സ്നേഹിതർക്കും സ്നേഹവന്ദനങ്ങൾ. കേരളത്തിലെ ബൈ ഇലക്ഷനോടുള്ള ബന്ധത്തിൽ നേതാക്കന്മാരുടെ കണ്ടം ചാടലുകളും അതിനെക്കുറിച്ചുള്ള ചർച്ചകളുമായി കേരള രാഷ്ട്രീയം കൊഴുക്കുകയാണ്. ഇത് എപ്പോഴും എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. എങ്കിലും BJPയുടെ സൈബർ പോരാളിയായി എല്ലാ രംഗങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരുന്ന സന്ദീപ് വാര്യർ ഒറ്റ ദിവസം കൊണ്ട് ആ സംഭവങ്ങളെല്ലാം മറിച്ച് കളഞ്ഞിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറുകയും കോൺഗ്രസിന്റെ വക്താവായി മാറുകയും ചെയ്യുന്ന ഒരു രസകരമായ കാഴ്ച. എല്ലാവരും സന്ദീപിനെ തെറി വിളിക്കുന്നുണ്ട്. അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അയാൾ പറയാ, ഞാൻ ഇന്ന് വരെ പറഞ്ഞിരുന്ന എല്ലാം മാച്ച് കളഞ്ഞിരിക്കുന്നു, എല്ലാം ഞാൻ മറന്നു കളഞ്ഞിരിക്കുന്നു, ഞാനത് പുതിയതിലേക്ക് കടക്കുകയാണ്. അതിലും രസകരം, നേരെ മലക്കം മറിഞ്ഞ ഉടനെ പിടിച്ചോളാൻ വേണ്ടി എതിർകക്ഷി നിൽക്കുകയും ചെയ്യാം. അപ്പോൾ ഇവർ വെടിവെക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇവർ കിടന്ന് ചാനൽ ചർച്ചകളിൽ വാക്പോരുകൾ നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? വാസ്തവത്തിലിവിടെ പൊതുജനം പിന്നെയും കഴുതയാണെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചർച്ചയിൽ വന്ന വളരെ രസകരമായ രണ്ട് പദപ്രയോഗങ്ങൾ ആദർശവും ആമാശയവുമാണ്. ആദർശവും ആമാശയവും എന്ന് പറയുമ്പോൾ രസകരമായ പദപ്രയോഗങ്ങളാണ്. ആദർശം പിടിച്ചു നിന്ന് കുറെ കഴിയുമ്പോൾ വിശന്ന് ആമാശയത്തിന് തീ പടരുമ്പോൾ ആദർശം വലിച്ചെറിഞ്ഞ ആമാശയത്തിന്റെ കാര്യം നോക്കുവാൻ പോകുന്ന ഒരു പ്രതീതി. ആ വാക്കുകൾ നല്ല രസകരമായതുകൊണ്ട് അവകൾ മിക്കവാറും എല്ലാ ചാനലുകാരും എടുത്തുപയോഗിക്കുന്നത് കൊണ്ട് അത് കേൾക്കുമ്പോൾ ഒരു രസകരമായി തോന്നുകയാണ്. എന്തായാലും ഇതിൻ്റെ എല്ലാം പുറകിൽ ആമാശയം തന്നെയാണ്. ആദർശം എന്ന് പറയുന്ന കാര്യം ഈ പാർട്ടി പ്രവർത്തകരിൽ എത്ര പേർക്കുണ്ടെന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കം പേർക്കേ ആദർശമുള്ളൂ. ആദർശമുള്ളവരെ നിങ്ങൾക്ക് ഫ്ലെക്സിൽ കാണാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ സാധ്യത കുറവുമാണ്. ഇവരിൽ അധികം പേർക്കുമുള്ള ആദർശം എന്ന് പറയുന്നത് അധികാരമാണ്. അല്ലാതെ BJPക്ക് എന്തെങ്കിലും ഒരു ആദർശമുണ്ടെങ്കിൽ ആ ആദർശത്തിന് വേണ്ടിയാണ് അതിനകത്ത് നിൽക്കുന്ന ആൾക്കാർ നിൽക്കുന്നതെന്ന് നിങ്ങൾ കരുതുന്നു എങ്കിൽ തെറ്റാണ്. അതുപോലെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും. ഈ പാർട്ടികൾക്കെല്ലാം ഓരോ പ്രത്യയശാസ്ത്രമുണ്ട്, ഓരോ ആദർശമുണ്ട്, ഓരോ ധാർമ്മികതയുണ്ട്. പക്ഷേ അവകൾ എന്തെങ്കിലും അറിയുന്നവരാണോ അതിൽ പ്രവർത്തിക്കുന്നവരെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ ഒറ്റ വാക്ക്, അറിയാത്തവരാണ് പ്രവർത്തിക്കുന്നവർ എന്ന് തന്നെയാണ്. കറകളഞ്ഞൊരു കമ്മ്യൂണിസ്റ്റുകാരനെ നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കാണാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അത് പ്രയാസകരമാണ്. എന്നാൽ ഉണ്ടാകും, അവരെ നമുക്ക് വെളിച്ചത്ത് കാണാനുമാവില്ല. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ വരവ് തന്നെ വിദേശീയരിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി 1885 വന്നതാണ് കോൺഗ്രസ്.
എന്നാൽ ഇന്ന് കോൺഗ്രസിനകത്ത് നിൽക്കുന്ന ആർക്കെങ്കിലും ആ ഉദ്ദേശമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇന്ന് ഇത് വിറ്റ് തിന്നുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. അപ്പൊ തന്നെ BJPയുടെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഇതിനെ ഹിന്ദു രാജ്യമാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇത് ഹിന്ദു രാജ്യമായി മാറുന്ന ഘട്ടത്തിൽ ഇന്ത്യ എന്നത് എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്കറിയില്ല. ഏറെക്കുറെ എല്ലാം വിറ്റ് തിന്നിരിക്കുകയാണ് അതിന്റെ നേതാക്കന്മാർ. ഇനിയാണ് നമ്മുടെ കഥയിലേക്ക് വരേണ്ടത്. ആദർശമില്ലാത്തവരാണ് പാർട്ടി ചാടിപ്പോകുന്നതെന്നും ആദർശധീരന്മാരാണ് പാർട്ടിക്കകത്ത് നിൽക്കുന്നത് എന്നും ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് 100% തെറ്റാണ്. പാർട്ടിക്കകത്ത് നിൽക്കുന്നവർക്ക് ആദർശമുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ BJPയുടെ കേരള പ്രസിഡന്റ് ആയിരിക്കുന്നത്, പാർട്ടിയുടെ കേരളത്തിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്നത് K സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ എന്ത് ആദർശമാണുള്ളത്? നമുക്കറിയാം, ഇന്ധനവില വർദ്ധിക്കുമ്പോൾ കാളവണ്ടി കൊണ്ടുവന്ന് അതിന്റെ മുകളിൽ യാത്ര ചെയ്ത് അന്നത്തെ ഇന്ധന വിലക്കെതിരെ സമരം ചെയ്തയാളിൽ പ്രധാനിയായ ഒരാളാണ് സുരേന്ദ്രൻ. അതുപോലെ വി മുരളീധരൻ. ഇവരൊക്കെ കാളവണ്ടി കയറി പോയവരാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇവരുടെ പാർട്ടി അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ 75 രൂപയിൽ നിന്ന് പെട്രോൾ വില കുത്തനെ ഉയർന്ന് 100-ന് മുകളിലേക്ക് പോയി. ആദർശധീരന്മാരായിരുന്നു ഇവന്മാരെങ്കിൽ ഇവരതിനെ വർത്തമാനം പറയുകയും താഴേക്ക് കൊണ്ടുവരികയും ചെയ്യേണ്ടതല്ലേ? ഇവരെന്ത് ചെയ്തു? ഇവരൊരു ചുക്കും ചെയ്തില്ല. ഇനി ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ആദർശ ശുദ്ധിയെക്കുറിച്ച് അങ്ങ് പ്രസംഗിച്ചു വിടുന്നത് കണ്ടു. പാചകവാതകത്തിന്റെ വില വർദ്ധിച്ചു എന്ന് പറഞ്ഞ് 500-ഓ 600-ഓ രൂപ വില കിടക്കുന്ന ഘട്ടത്തിൽ വീട്ടിൽ പിള്ളേർക്ക് ആഹാരം കൊടുക്കാൻ നിവൃത്തിയില്ലെന്ന് പറഞ്ഞ് സമരം ചെയ്ത സഹോദരി ഇപ്പൊ 900-ലെത്തി നിൽക്കുമ്പോൾ എന്താണ് പറയുന്നത്? ആദർശ ധീരത്വം എവിടെ പോയി? ഒരാദർശവുമില്ല. ഇതൊക്കെ ചുമ്മാതെ മനുഷ്യന്റെ കണ്ണിൽ പൊടിയിടുന്നതല്ല, മുളക് പൊടി വിതറുന്ന രീതിയാണ്. ഇതിനകത്തൊന്നും ഒരു കഥയുമില്ല. അതുകൊണ്ട് നിൽക്കുന്നവരുടെ കയ്യിൽ ആദർശമിരിക്കുന്നു, വിട്ടുപോയവരുടെ ആദർശം പോയി എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. ഒരുത്തന്റെയും കയ്യിൽ ആദർശമില്ല. ആദർശമുള്ളവനുണ്ടെങ്കിൽ അവൻ ആദർശവും മുറുകെ പിടിച്ച് പാർട്ടിയുടെ ഏതെങ്കിലും മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കുന്നുണ്ടാവും. അവനെ ആരും കാണില്ല, അവന്റെ ആദർശമുണ്ടാവും. ആദർശമില്ലാത്തവർ മൂന്ന് തരമാണുള്ളത്. അതിലൊന്നാമത്തെ തരം വെട്ടിക്കയറുന്നവരാണ്. യുദ്ധത്തിൽ ഫ്രണ്ടിൽ നിന്ന് ബാക്കി എല്ലാവരെയും വെട്ടി വീഴ്ത്തി അവർ മുൻപിലേക്ക് കടക്കും. അതെല്ലാം മേഖലയിലുമുണ്ട് കേട്ടോ. രാഷ്ട്രീയം, മതം, ജാതി, ഈ മൂന്ന് മേഖലയിലാണ് ഇത് പ്രധാനമായിട്ടുള്ളത്. ഈ മൂന്ന് മേഖലയും നയിച്ചു കൊണ്ടിരിക്കുന്ന ആളെന്ന് പറയുന്നത് ലൂസിഫറാണ്, സാക്ഷാൽ പിശാചാണ്.
അപ്പോൾ അവന്റെ പ്രധാനപ്പെട്ട ആഗ്രഹം എന്ന് പറയുന്നത് ജീവനത്തിന്റെ പ്രതാപത്തിലാണ് ഈ രാഷ്ട്രീയ മതം ജാതിയൊക്കെ വരുന്നത്. അധികാരമാണ് പ്രധാനപ്പെട്ട സംഭവം, പൊസിഷനാണ് പ്രധാനപ്പെട്ട സംഭവം. അതില്ലെങ്കിൽ അവന് നിൽക്കാൻ പറ്റില്ല. പാർട്ടിയിൽ കുറച്ചധികം പേർ മുൻപിൽ നിൽക്കുന്നുണ്ട്. ആദർശ ധീരന്മാരെന്ന് നമ്മൾ അവന്മാരെ വിളിക്കും. അല്ല, അവർ വെട്ടിക്കയറി പോകുന്നവരാണ്. വെട്ടിക്കയറി പോകുന്നതിനിടയിൽ ആര് നിന്നാലും വെട്ടും. അത് ഇന്നയാളെന്നൊന്നുമില്ല, ആരും വെട്ടും, ആരും വെട്ടിക്കളയും. അതിൽ സംശയമൊന്നും വേണ്ട. നമുക്കറിയാം, TPA ഇവിടെ വെട്ടിയവരെ നമുക്കറിയാം, ബാക്കി ഒരുപാട് പേരെ വെട്ടിയവരെ നമുക്കറിയാം. കുറച്ചുകൂടി മുമ്പിലേക്ക് പോയാൽ നമുക്കറിയാം, ആദർശ ധീരന്മാരായി പാർട്ടിയിൽ അവസാനം വരെ നിന്ന പലരും നമുക്കറിയാം. ഉമ്മൻചാണ്ടി അടക്കമുള്ള പല നേതാക്കന്മാരെയും നമുക്കറിയാം. അപ്പൊ തന്നെ ശക്തന്മാരായി കരുത്തന്മാരായി കോൺഗ്രസിന്റെ മുഖപത്രമായി നിന്നിരുന്ന ആൾക്കാരാണ് കരുണാകരനൊക്കെ. അവർ പോലും ഒരു ഘട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് വെട്ടുകൊണ്ട് പുറത്തു പോകേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ അവരെ പോലും വെട്ടാൻ കെൽപ്പുള്ളവർ ഇതിന്റെ പുറകിൽ നിന്ന് കയറി വന്നു എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. നമുക്കറിയാം, അദ്ദേഹം ചെന്ന് ഇന്ദിരാ കോൺഗ്രസ് ഒക്കെ ഉണ്ടാക്കി നോക്കി, ലാസ്റ്റിലൊന്നും നടക്കുന്നില്ല. ഒടുവിൽ നെഹ്റു കുടുംബവുമായി അദ്ദേഹത്തിനുണ്ടായ അഭേദ്യമായ ബന്ധം കാരണം അദ്ദേഹത്തിന് ഒരു മടങ്ങി വരവുണ്ടായി. ദേശീയ പതാക മൂടിക്കൊണ്ട് യാത്ര ചെയ്യാനും കഴിയും. മുരളി ഇപ്പൊന്നും മിണ്ടാതെ നിൽക്കുന്നത് നമുക്കറിയാം. KM Mani sir കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുവാൻ കഴിവുള്ള, മികവുള്ള, അതിനുള്ള എല്ലാ സാധ്യതയുമുള്ള ആളായിരുന്നു. എന്തേ അയാളെ കോഴവാള് കൊണ്ട് വെട്ടി ദൂരെ എറിഞ്ഞത്? അയാളെ ബാർക്കോഴയിൽ കുടുക്കി അയാളെ താഴേക്ക് തള്ളിയിട്ട്. നമുക്കറിയാം, കരുത്തന്മാരും ആദർശധീരന്മാരുമാണ് വെട്ടിയതെന്ന് നമുക്കറിയാം. വെട്ടി മടക്കി ഇലയിൽ കിടത്തിയതെന്നും നമുക്കറിയാം. അപ്പോൾ ആദർശമെന്ന് പറഞ്ഞ് നിൽക്കുന്നവർ ഫ്രണ്ടിൽ നിൽക്കുന്നു, അയാൾ ബാർക്കോഴയിൽ പാവപ്പെട്ടവൻ, അറിയാത്ത കേസാണ് ആയിരിക്കാണ് സാധ്യത. അയാൾ കുടുങ്ങിയകത്തായി അല്ലേ? അയാൾ മരിച്ച ഉടനെ ബാർക്കോഴ കേസ് എഴുതി തള്ളുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് മകൻ ഇവിടെ ഐസൊലേറ്റഡ് ആകപ്പെട്ടപ്പോൾ അയാൾ പതുക്കെ വാരിക്കെട്ടി പാർട്ടി മാറി. അതിലുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഒരു ഗുണമുണ്ടായില്ല, ഉണ്ടാകാനും പോകുന്നില്ല. ഞാൻ എന്തിനാ ഇത് പറഞ്ഞെന്ന് ചോദിച്ചാൽ, പാർട്ടിക്കകത്ത് നിൽക്കുന്നവർ വെട്ടാൻ കഴിവുള്ളവരെങ്കിൽ ആരെയും വെട്ടി, മാണിയും വെട്ടും, കോൺഗ്രസ് പിന്നെ മാണിയെ വെട്ടേണ്ടി വന്നാൽ മാണിയെ വെട്ടും, കരുണാകരനെ വെട്ടേണ്ടി വന്നാൽ കരുണാകരനെ വെട്ടും, ഏവനെയും വെട്ടി കസേര ഉറപ്പിക്കും. അതുകൊണ്ട് കസേരയിൽ ഇരിക്കുന്ന ആൾക്കാർ ആദർശ ധീരന്മാരാണെന്ന് ആരും കരുതണ്ട. വെട്ടാൻ കഴിവുള്ളവനാണ്. വെട്ടാൻ കഴിവുള്ള ഒരു കാറ്റഗറി, അവർ ഏറ്റവും ടോപ്പിലെത്തും. എല്ലാവരും വെട്ടിമറിച്ച് ഏറ്റവും ടോപ്പിലെത്തും. നമുക്കറിയാം അത്. പിണറായിയെ നമുക്കറിയാം, നരേന്ദ്രമോദിയെ നമുക്കറിയാം. ഇവരെല്ലാം അതിന് പ്രത്യേക മികവുള്ളവരാണ്, അവർ ആ പൊസിഷനിലെത്തിയവരാണ്. രണ്ട്, നക്കിക്കയറുന്നവരുണ്ട്. വെട്ടുന്നവർ വേറെ, നക്കുന്നവർ വേറെ. നക്കുന്നവർക്ക് വേറൊരു രീതിയാണ്. അവർ ഷൂ വേണമെങ്കിൽ നക്കും, കാല് വേണമെങ്കിലും നക്കും, എന്തും നക്കി അവരവരുടെ കസേര ഉറപ്പിക്കും. ഇതെല്ലാം മേഖലയിലുമുണ്ട് കേട്ടോ, രാഷ്ട്രീയത്തിലും മതത്തിലും ജാതിയിലുമുണ്ട്.
അപ്പോൾ ഒന്നാമത്തെ മേഖല വെട്ടിക്കയറുക. അത് ആദർശമുള്ളവനല്ല. ആദർശമുള്ളവന് വെട്ടാൻ പറ്റില്ല. ആദർശമില്ലാത്തത് കൊണ്ടാണ് ആദർശത്തിന്റെ ബമ്പർ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് അവൻ വെട്ടുന്നത്. രണ്ട്, നക്കുന്നവൻ, അവനും ആദർശമില്ലാത്തവനാണ്. പക്ഷെ അവൻ പാർട്ടി തന്നെ ഉണ്ടാവും. അവൻ ആദർശത്തിന്റെ പുതപ്പ് മൂടിക്കൊണ്ട് അതിനടിയിലിരുന്ന് അവൻ നക്കുകയാണ്. അവൻ നക്കിക്കൊണ്ട് പൊസിഷൻ ഉറപ്പിക്കും. ഇത് രണ്ടിനും കഴിയാതെ വരുന്നൊരുത്തനാണ്. ആദർശമൊക്കെ കാണും, അവന് നക്കാൻ വലിയ ശീലം കാണില്ല. നക്കിയൊക്കെ നോക്കിയിട്ടുണ്ടാവും കേട്ടോ, വലിയ ശീലം കാണില്ല. വെട്ടിയൊക്കെ നോക്കി കേട്ടോ, പക്ഷെ പറ്റില്ല. അതിനേക്കാൾ കഴിവുള്ള നക്കൽ വിദഗ്ധന്മാരും അതിനേക്കാൾ കഴിവുള്ള വെട്ടുവിദഗ്ധന്മാരും ഉള്ളതിന്റെ ഇടയിൽ ഇവർ ഒതുങ്ങിപ്പോകും. ഒതുങ്ങിപ്പോകുന്നവൻ കണ്ടം ചാടും. അതാണ് മൂന്നാമത്തെ വഴി, കണ്ടം ചാടലാണ്. അങ്ങനെ കണ്ടം ചാടി ഏതുവരെ പോകും? രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രശ്നം, എ ഗ്രൂപ്പിൽ നിന്ന് കണ്ടം ചാടിയാൽ കെ ഗ്രൂപ്പിൽ കയറാം, അതിന്ന് ചാടിയാൽ ഐ ഗ്രൂപ്പിൽ പോകാം. ഇങ്ങനെ ഗ്രൂപ്പുകൾ വ്യത്യസ്തമായി കോൺഗ്രസിൽ തന്നെ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ കോൺഗ്രസിൽ തന്നെ വ്യത്യസ്ത ഗ്രൂപ്പുകൾ ചാടിക്കളിക്കാനില്ലെങ്കിൽ സ്വാഭാവികമായും അവർ കമ്മ്യൂണിസ്റ്റിലേക്ക് പോകും. അത് കമ്മ്യൂണിസം കൊള്ളാന്നുള്ളത് കൊണ്ടല്ല, കോൺഗ്രസിന്റെ ആദർശത്തെക്കാൾ മെച്ചമായ ആദർശമാണ് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റിനുള്ളത് എന്നതുകൊണ്ടല്ല, BJPയേക്കാൾ നല്ല ആദർശമാണ് കോൺഗ്രസിലുള്ളത് എന്നതുകൊണ്ടൊന്നുമല്ല. ഓസിന് തിന്ന് ശീലിച്ചു പോയത് കൊണ്ട്, ഏതെങ്കിലും പാർട്ടിയിൽ നിന്നേ പറ്റൂ എന്നുള്ളത് കൊണ്ട്, കുനിഞ്ഞു നിവർന്ന് മറ്റൊരു പണിയെടുത്ത് അറിവില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ചാടി ചാടി നിൽക്കേണ്ടതായ ഗതികേടുണ്ടാകുന്നു. അവർ ചാടി ചാടി നിൽക്കുന്നു. എന്ത് ചാടി വന്നാലും അവർ കോട്ട് കൊടുക്കാൻ നമ്മളെപ്പോലുള്ള കുറെ മരമണ്ടന്മാരും ജീവിച്ചിരിപ്പുണ്ടല്ലോ. സരിൻ കഴിഞ്ഞ വർഷം വന്നത് ത്രിവർണ പതാക ഏന്തിയാണെങ്കിൽ ദേ ഈ വർഷം വരുമ്പോൾ ചെങ്കൊടി ഏന്തി വരികയാണ്. അടുത്ത വർഷം വരുമ്പോൾ താമര ഏന്തി വരില്ലെന്ന് ആർക്കും പറയാനൊക്കില്ല. ഏതും ഏന്തി വരാൻ സാധ്യതയുണ്ട്. എന്തേന്തി വന്നാലും നമ്മുടെ നഖം കറുപ്പിച്ചില്ലാണ്ടാക്കാൻ നമ്മൾ തയ്യാറായി നിൽക്കുന്നിടത്തോളം ഇവരൊക്കെ ഇവിടെ വിജയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആദർശം ഇവർക്കാർക്കെങ്കിലും ഉണ്ടെന്ന് കരുതണ്ട. വെട്ടിക്കയറി മണ്ടക്കിരിക്കുന്നവനും ആദർശമില്ല, നക്കിത്തിരുമി താഴെക്കൂടി കയറുന്നവനും ആദർശമൊന്നുമില്ല, കണ്ടം ചാടിപ്പോകുന്നവനും അങ്ങനൊക്കെ തന്നെ. പിന്നെ ആദർശമുള്ളവരുണ്ട്, അവർക്ക് ചിലപ്പോൾ സീറ്റ് പോലും കിട്ടില്ല. അവരാദർശവും മുറുകെ പിടിച്ച് മൂലക്കിരിക്കും. അപ്പോൾ ഭരണത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന മുകളിലിരിക്കുന്നവനും ആദർശമില്ല, വാൾപോസ്റ്റ് ഒട്ടിച്ച് താഴെ നടക്കുന്നവനും ആദർശമൊന്നും പുരണ്ടിട്ടില്ല. ഇടയിൽ ആരെങ്കിലും ഉണ്ടാകും, അവരവരുടെ പണിയും നോക്കി ജീവിക്കുകയും ചെയ്യും. ആ ആദർശത്തിന് ഇന്ത്യൻ മണ്ണിൽ വലിയ വേരോട്ടമുണ്ടാവില്ല എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇനി ഇതൊക്കെ തന്നെയാണ് സഭയിലും നടക്കുന്നത്. സഭകളിലും വ്യത്യസ്തമായൊരു കാര്യമൊന്നുമല്ല നടക്കുന്നത്.
അവിടെയും വെട്ട് തന്നെയാണ്. വെട്ടോട് വെട്ടാണ്. പാസ്റ്റർമാരെ വെട്ടുന്നു, അവർക്ക് കൊടുക്കാനുള്ള ചർച്ചുകൾ വെട്ടുന്നു, അവരുടെ പൊസിഷൻസ് വെട്ടുന്നു, എല്ലാം വെട്ടുന്നു. പള്ളിയിലച്ഛന്മാരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഇവിടെ രസകരമായൊരു സംഭവം കണ്ടോ? സന്ദീപ് വാര്യർ ചാടിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും BJPക്കാർ പറഞ്ഞു പ്രചരിപ്പിക്കുന്നത് ഒരു പെണ്ണ് കേസ് കൂടിയാണ്. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഇവരുടെ തന്ത്രങ്ങളാണ്. ഇവർ പറയുന്ന രീതിക്ക് നിന്നില്ലെങ്കിൽ ഒരുത്തനെ ഒതുക്കണമെന്നുണ്ടെങ്കിൽ എന്തും വെച്ചവർ ഒതുക്കും. ഒന്നുകിൽ സമന്വയിപ്പിച്ചൊതുക്കും, ഇല്ലെങ്കിൽ വിരട്ടി ഒതുക്കും, ഒതുങ്ങിയില്ലെങ്കിൽ പെണ്ണ് കേസിൽ ഒതുക്കും, ഇല്ലെങ്കിൽ കൊന്നുകളയും. ഇതെല്ലാം ഇതിനകത്തുള്ളത് തന്നെയാണ്. ഇവകളുടെ എല്ലാത്തിന്റെയും പുറകിൽ പ്രവർത്തിക്കുന്നത് ഒരാളാണ്, അത് ചെകുത്താനാണ്. ആ ചെകുത്താനെ കണ്ടുപിടിച്ചു മനസ്സിലാക്കി അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ സന്ദീപേ നീ കൃതാർത്ഥനായി. അല്ലാതെ ചെകുത്താന്റെ ഒരു ചട്ടിയിൽ നിന്നും മറുചട്ടിയിലേക്ക് ചാടിയത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അപ്പച്ചട്ടികൾ നിരത്തി വെച്ച് ചുടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഒരു ചട്ടിയിൽ നിന്ന് അടുത്ത ചട്ടിയിലേക്ക് ചാടിയാലും കഥ ഇതൊക്കെ തന്നെ. ഇതിന്റെ പുറത്തേക്ക് ചാടി രക്ഷപ്പെടാൻ കഴിയില്ലാത്തിടത്തോളം കാലം രക്ഷയെന്നൊന്ന് ആയിട്ടില്ലെന്ന് നമുക്ക് ഉറപ്പിക്കാം. അതുകൊണ്ട് ആദർശമൊന്നും നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് ഓർപ്പിക്കാനുള്ളത്. പാർട്ടികളിലെ ആദർശം അങ്ങനെ തന്നെയാണ് സഭകളിലെ ആദർശം. ഇങ്ങനെ സഭ മാറിപ്പോകുന്ന ആൾക്കാരുണ്ട്. ഞാൻ അങ്ങനെ കണ്ടം ചാടി വന്നിട്ടുള്ളയാളാണ്. ഞാൻ TPMിലാണ് ജനിച്ചു വളർന്നത്. അവിടെ നല്ല ഉപദേശവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഞാൻ അതിനകത്ത് സുവിശേഷ വേലയ്ക്ക് പോകാൻ ആഗ്രഹിച്ചയാളുമാണ്. അതിനകത്തൊരു പ്രത്യേകത ഉള്ളത് കല്യാണം കഴിക്കാതെയാണ് പോകാൻ. അവിടെ ഈ കല്യാണം കഴിക്കാൻ നിർബന്ധം കൊണ്ട് ഞാൻ മാറിയതല്ല. എന്നെ വളർത്തുന്നത് എൻ്റെ അങ്കിളും ആന്റിയുമാണ്. എന്നെ അവരുടെ മകനായിട്ട് ദത്തെടുത്ത് വളർത്തുകയാണ്. അപ്പോൾ എനിക്ക് ഇവരെല്ലാം കളഞ്ഞിട്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോ അവർ ഭയങ്കരമായ പ്രാർത്ഥനയും പരിപാടികളുമായിട്ട് മുമ്പിലോട്ട് പോയി. എന്നെ അതിൽ നിന്ന് പിന്നോക്കമാക്കി. ഞാനതിൽ പോയിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്ന് ചോദിച്ചാൽ നിശ്ചയമായും ഞാൻ ഇതിനു മുമ്പേ മരിച്ചു പോയേനെ. കാരണം അതിനകത്തൊരു പ്രത്യേകത, മരുന്ന് കൊടുക്കത്തില്ല. ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത് മരുന്നിന്റെ കൂടി പിൻബലത്തിലാണ് എന്ന് പറയുന്നതിൽ തിന്മയൊന്നുമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. ഞാനൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണ്. അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ കൃത്യമായി മരുന്നുപയോഗിക്കാതെ വരുന്ന പക്ഷം മരിച്ചു പോകുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. എന്നെപ്പോലെ എന്നെക്കാൾ പ്രായക്കുറവുള്ള ഒരുപാട് യൗവനക്കാർ, TPMൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഒരുപാട് പേർ മരിച്ചുപോയി. പഞ്ചസാരയാണ് പലരെയും കൊന്ന വില്ലൻ എന്ന് പറയുന്നത്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ രോഗങ്ങൾ വന്ന് പലരും മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ മരുന്നെടുക്കില്ല എന്നുള്ളതൊരു വലിയ അപകടം തന്നെയാണ് അതിനകത്ത്. അതുകൊണ്ട് വലിയ ആയുസ് അവർക്ക് ലഭിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോ രണ്ടും മൂന്നും ചർച്ചകൾക്ക് ഒരു ശുശ്രൂഷകൻ മാത്രമേ ഉള്ളൂ. പണ്ട് ഞങ്ങളുടെ കാലത്ത് ഒരു പാസ്റ്റർ ഉണ്ടാകും, ഒരു മദർ ഉണ്ടാകും, 3 ആന്റിമാരുണ്ടാകും. അങ്ങനെ കുറഞ്ഞ പക്ഷം 4 പേര്, 4 ആന്റിമാരും ഒരു പാസ്റ്ററും ഒരു ചർച്ചിനുണ്ടാവും. എന്നാൽ ഇന്ന് ഇങ്ങനെ മരുന്ന് കൊടുക്കാതെ ആൾക്കാർ കൊല്ലപ്പെട്ട് കൊല്ലപ്പെട്ട് അതിനകത്ത് ആളില്ലാത്തൊരവസ്ഥയിലെത്തി. അപ്പൊ എനിവേ ഞാൻ TPMൽ നിന്ന് അവിടെ സുവിശേഷ വേലയ്ക്ക് പോകാതെ ഞാൻ അസംബ്ലീസ് ഓഫ് ഗോഡിലേക്ക് പോയി. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ബൈബിൾ കോളേജിലാണ് ഞാൻ ബഥേലിലാണ് പഠിച്ചത്. പഠിച്ചിറങ്ങി പുറത്തു വന്നു. അപ്പോൾ ഞാൻ നിലനിന്നിരുന്ന ചർച്ചില് എന്ന് പറഞ്ഞാൽ ഞാൻ പാസ്റ്ററായിട്ടല്ല നിന്നത്, ഞാൻ വിശ്വാസിയായിട്ട് നിന്നിരുന്ന ചർച്ചിൽ പാസ്റ്റർമാരുടെ ട്രാൻസ്ഫറിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ അരങ്ങേറി.
അപ്പോൾ ഞാൻ നേതൃത്വവുമായി സംസാരിച്ചു, ഇതിന്റെ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അതിനകത്തും ആദർശം തൊട്ട് തെച്ചിട്ടില്ല. പക്കാ രാഷ്ട്രീയം. നമ്മൾ പുറത്തെന്ത് രാഷ്ട്രീയമാണോ കാണുന്നത് സെയിം സാധനം അവിടെ അരങ്ങേറുകയാണ്. ഞാൻ പതിയെ ചർച്ച അങ്ങ് വിട്ടു. ആ ചർച്ചയിൽ ഇന്നും പ്രശ്നമാണ്, ഇപ്പോഴും പ്രശ്നം തന്നെയാണ്. പാസ്റ്റർമാർ മാറുന്നതിനും പ്രശ്നമാണ്, അല്ലാത്തതിനും പ്രശ്നമാണ്, മൊത്തം പ്രശ്നമാണ്. ആ പ്രശ്നം അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അവിടെ നിന്നിരുന്നെങ്കിൽ ഇപ്പോഴും ആദർശവും കാണില്ല, അടിയും ബഹളവും കൂടിക്കൊണ്ട് നിൽക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പതിയെ അവിടെ നിന്ന് മാറി. അടുത്ത് ഞാൻ IPCയിലെ ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് സഹകരിച്ച് പ്രവർത്തിച്ചു. അവരുടെ മെമ്പർഷിപ്പോ കാർഡോ ഒന്നും എടുത്തിട്ടില്ല, കൂടെ ചേർന്ന് പ്രവർത്തിച്ചു. അക്കാലഘട്ടത്തിലാണ് അതിന്റെ നേതാക്കന്മാരുടെ കളികൾ മനസ്സിലായത്. ഒരു ചർച്ചിൽ നിന്നൊരു പാസ്റ്ററെ മാറ്റാൻ വേണ്ടി വിശ്വാസിക്ക് പറഞ്ഞു കൊടുത്ത ഐഡിയ, നിങ്ങൾ ചർച്ചിനകത്ത് എഴുന്നേറ്റ് നിന്ന് ബഹളം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ പാസ്റ്റർക്ക് ശുശ്രൂഷിക്കാൻ കഴിയാത്ത വിധം എഴുന്നേറ്റ് നിന്ന് ബഹളം വെക്കണം. അത് പറഞ്ഞു കൊടുത്ത ആൾക്കാരാണ് ഇപ്പോഴും ഭരിക്കുന്നതെന്നുള്ളതാണ് എന്റെ രസകരമായ സംഭവം. അപ്പോൾ ഭരിക്കാൻ വേണ്ടി അവരുടെ കീഴുദ്യോഗസ്ഥന്മാർ, അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ദൈവദാസന്മാരെ ഒരാളിനെ വെട്ടണമെങ്കിൽ വെട്ടേണ്ടുന്നതിന് വിശ്വാസ്യ വരെ ഉപയോഗിക്കാൻ മടിയില്ലാത്ത അധാർമികരായ, ധാർമ്മികതയുടെ ഒരു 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 കണിക പോലും ജീവിതത്തിൽ ഇല്ലാത്തതും ആമാശയത്തിന് വേണ്ടി മാത്രവും ജീവിക്കുന്നതുമായ വൃത്തിഹീനന്മാർ. അവന്മാരുടെ കാലന്ന് നക്കി നടന്നവർ ഇന്ന് കൂടെ കസേരയിൽ ഒരേ പാനലിൽ ഇരിക്കുന്നത് കാണുമ്പോൾ വാസ്തവത്തിൽ കർത്താവിന്റെ വചനവുമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല എന്ന തിരിച്ചറിവാണ് ഉണ്ടാവുക. ഇവരൊക്കെ വേദികളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ആത്മീകരാണ്. ഇവന്മാര് കള്ളന്മാരാണ്, 100% കള്ളന്മാരാണ്. പക്ഷേ അവരുടെ ആദർശവും ആ പ്രസംഗവും ആ ഒരു പ്രത്യേക തൊണ്ടയിടറലും പരിപാടികളുമൊക്കെ കണ്ടാൽ ഇവന്മാരെ മനസ്സിലാക്കാൻ ആർക്കും ആവില്ലെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഇതും വ്യാജന്മാരാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഞാനൊരു കോളേജിന്റെ പ്രിൻസിപ്പലാകുന്നത്. ബൈബിൾ കോളേജിന്റെ പ്രിൻസിപ്പലായി ഞാൻ ഒരു 10 കൊല്ലം പ്രവർത്തിച്ചു. അങ്ങനെ സ്വാഭാവികമായും ഞാൻ മറ്റൊരു സംഘടനയിൽ ചെന്നപ്പെടേണ്ടി വന്നു. അങ്ങനെയാണ് സുവാർത്ത എന്ന സംഘടനയുടെ ഭാഗമായി ഞാൻ മാറുന്നത്. ഇതെല്ലാം കണ്ടം ചാടലാണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ ആണെന്ന് പറയാം. സുവാർത്തയുടെ ഭാഗമായി മാറി. അതിലങ്ങനെ പ്രവർത്തിച്ചു വരുമ്പോഴാണ് ഒരിക്കൽ കോളേജ് ഓപ്പണായി, കോളേജ് വർക്കിംഗ് നടക്കുകയാണ്. വർക്കിംഗ് നടക്കുമ്പോൾ അതിന്റെ പ്രസിഡന്റ് വിളിച്ചറിയിക്കുകയാണ്, കോളേജ് ഉടനെ അടയ്ക്കണം. എന്തിനാണ്? സെപ്റ്റംബറിൽ മാത്രമേ നേതാവ് വരത്തുള്ളൂ. നേതാവ് അന്ന് വിദേശത്താണ്. അപ്പോൾ ജൂൺ മാസത്തിൽ കോളേജ് ഓടി തുടങ്ങി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് പ്രസിഡന്റ് പറഞ്ഞിരിക്കുകയാണ് പെട്ടെന്ന് കോളേജ് അടയ്ക്കണം, സെപ്റ്റംബറിൽ മൂപ്പര് വരുമ്പോൾ കോളേജ് തുറന്നാൽ മതി. ഓർക്കണം, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ 4 മാസം ഈ കുട്ടികളെ എവിടെ ഹോൾഡ് ചെയ്യും? വ്യത്യസ്ത സ്റ്റേറ്റുകളിലുള്ളവരാണ്. അവിടെ നിന്നവരെ കൊണ്ടുവരുന്നത് തന്നെ വളരെ പ്രയാസപ്പെട്ടാണ്. അവരെ കൊണ്ടുവന്ന് വചനം പഠിപ്പിച്ച് അവരെ ഫീൽഡിൽ ഇറക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്കുള്ളതാണ്. തെക്കും വടക്കും അറിയില്ലാത്ത, എന്താണെന്ന യാതൊരു ബോധവുമില്ലാത്ത അതിന്റെ ഭരണാധികാരി ഇങ്ങനൊരു കൽപ്പന പുറപ്പെടുവിച്ചു. അന്ന് ഞാൻ അതിന് രാജിക്കത്തെഴുതി, എനിക്കിതിൽ തുടരാൻ കഴിയില്ല, എനിക്ക് മറ്റൊരാവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഞാനത് വിട്ടുകളഞ്ഞു. പിന്നീടും ഒരു 5-6 മാസം ആ കോളേജ് അങ്ങനെ തന്നെ അവർക്ക് നടത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞു. പക്ഷേ പിന്നീട് കോളേജ് നിന്നുപോയി. കാരണം ആദർശം ജീവിതത്തിലില്ലാതെ, അനുഭവമില്ലാതെ, അതിനുവേണ്ടി വില കൊടുക്കാനുള്ള മനസ്സില്ലാതെ നിൽക്കാനൊക്കില്ല. അപ്പോൾ ഇവർക്കെല്ലാം ആവശ്യം ആമാശയമാണ്, ആദർശമല്ല. ഞാൻ പറഞ്ഞ മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഞാൻ മറ്റൊരു ചർച്ചിന്റെ ആരാധനയ്ക്ക് പോകാൻ തുടങ്ങി. ഞാൻ അപ്പോഴേ ചെന്നപ്പോഴേ പറഞ്ഞു, എനിക്ക് മറ്റൊന്നും ആവശ്യമില്ല, ആരാധന മാത്രം മതി. അങ്ങനെ എനിക്ക് അവിടുത്തെ പാസ്റ്റർക്ക് എൻ്റെ അടുത്ത് വലിയ സ്നേഹം ഉണ്ടായി. മൂപ്പര് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നമ്മുടെ സഭയുടെ ടെസ്റ്റ് എഴുതണം, അതിന്റെ കാർഡ് മേടിച്ച് വെച്ചിരിക്കണം. ഞാൻ പറഞ്ഞു ഓക്കെ, കാർഡെങ്കിൽ കാർഡ്. അങ്ങനെ കാർഡിനുള്ള ടെസ്റ്റ് എഴുതി, ടെസ്റ്റിൽ ഞാൻ പാസ്സായി. പാസ്സായി കഴിഞ്ഞ് ഏതോ ഒരു ഘട്ടത്തിൽ ഈ പാസ്റ്റർക്ക് എൻ്റെ അടുത്ത് ചെറിയ ചൊറിച്ചിൽ തോന്നി. അങ്ങനെ അയാള് എനിക്ക് ഇട്ട് തരേണ്ടുന്ന ഒപ്പിട്ട് കൊടുക്കാതെ എനിക്ക് കാർഡ് അടിച്ച് കിട്ടിയില്ല. ഞാൻ പിന്നെ ഇത് മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. 2-3 വർഷം കഴിഞ്ഞ് ഞാനിവിടെ ചെല്ലുമ്പോൾ എന്റെ പേപ്പറുകൾ തന്നെ അവിടെ ഇല്ല. അയാൾ ഈ പേപ്പറുകളെല്ലാം മുക്കിക്കഴിഞ്ഞിരിക്കുന്നു. ഇയാളും നക്കാൻ വിദഗ്ധനാണ്, വെട്ടാനും വിദഗ്ധനാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത്തരത്തിൽ കാർഡിലും താല്പര്യമില്ല, എനിക്കിത്തരത്തിൽ അധികാരത്തിലും താല്പര്യമില്ല, ഇതിലൊന്നും താല്പര്യമില്ല. എന്നെ ദൈവം ഏൽപ്പിച്ചത് ഒറ്റക്കാരിയാണ്, എന്നെ രക്ഷിച്ച കർത്താവിന്റെ ഗുണഗണങ്ങളെ ഘോഷിക്കുക. അത് കൃത്യമായി ഞാൻ ചെയ്യുന്നുണ്ട്. ഈ എല്ലാ ഘട്ടത്തിലും ഞാൻ മനസ്സിലായത്, ഇവരെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ ഒന്നുകിൽ ഇവർ വെട്ടുന്നതിന്റെ ശവമെടുക്കാൻ നമ്മൾ നിൽക്കണം, ഇല്ലെങ്കിൽ ഇവരുടെ കാല് നക്കി നിൽക്കണം. ഇതിലേതെങ്കിലും ഒന്നിന് നമ്മൾ നിന്നാൽ കൺവെൻഷൻ വേദികൾ ഇവർ തന്നെ ഓപ്പൺ ആക്കി തരും. എന്തൊക്കെ നമുക്ക് ചെയ്യണമോ അതിനെല്ലാം സൗകര്യം ഇവർ തന്നെ ഒരുക്കി തരും. അല്ല, നമ്മൾ ഇതിനോട് ചേർന്ന് നിൽക്കുന്നില്ലെന്ന് കണ്ടാൽ നമ്മുടെ കണ്ണിൽ, അവരുടെ കണ്ണിൽ നമ്മൾ കരടാവുകയും അവർ നമ്മളെ വെട്ടുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് വെട്ടുകൾ എൻ്റെ മേലാകെ കൊണ്ടിട്ടുണ്ട്. ഒരുപാട് വെട്ടുകൾ ആദർശധീരന്മാരായി ആത്മീകന്മാരായി അഭിനയിച്ചു നിൽക്കുന്ന സഭാ നേതൃത്വത്തിൽ നിന്ന് ഞാൻ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവം എന്നെ ഒരിടത്തും കൈവിട്ടില്ല. കൊറോണ വന്ന് മുഴുവൻ ഡോറുകളും അടഞ്ഞു കിടന്നപ്പോഴും എല്ലാ ദിവസവും 3 പ്രസംഗമെങ്കിലും പ്രസംഗിക്കുവാൻ, രാജ്യത്തെമ്പാടുമുള്ള ജനത്തോട് സംവേദിക്കുവാൻ കർത്താവ് എനിക്ക് അവസരം തന്നിട്ടുണ്ട്. ഇന്നും അങ്ങനെ തന്നെ. ഞാനതിൽ സന്തുഷ്ടനാണ്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, ആദർശം സൂക്ഷിക്കുന്നവന് ഒരുപാട് വലിയ കളികളൊന്നും കളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാ പാർട്ടിയിലും നോക്കൂ, BJPയിൽ ആദർശമുള്ളവനെ നിങ്ങൾ ഏതെങ്കിലും മൂലയ്ക്ക് കാണും. കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലും അങ്ങനെ തന്നെ ആദർശമുള്ളവനൊരു മൂലയ്ക്കിരിക്കും. ഏറ്റവും താഴെ പ്രവർത്തിക്കുന്ന തൊഴിലാളിക്കും ഇതെന്താണെന്നറിയില്ല, ഏറ്റവും ടോപ്പിലിരിക്കുന്ന മുതലാളിക്കും ഇതെന്താണെന്നറിയില്ല. ആദർശം അറിയുന്നവൻ നക്കാനും പോവില്ല, വെട്ടാനും പോവില്ല. അവൻ അവന്റെ ആദർശവും മുറുകെ പിടിച്ച് കഞ്ഞിക്ക് വകയില്ലാതെ മൂലക്കിരിക്കുകയെ അവനെ കൊണ്ട് നിവർത്തിയുള്ളൂ. കാര്യങ്ങൾ മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ നാട്ടിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളുടെ പറമ്പിലൊക്കെ പണിക്ക് വരുന്നൊരു അങ്കിളിനെ കണ്ടു.
ഞാൻ പുള്ളിയും കൂടി എൻ്റെ വണ്ടി കയറ്റി ഞാനിങ്ങനെ യാത്ര ചെയ്തു. യാത്ര പോകുമ്പോൾ പുള്ളി പറഞ്ഞ ചില വർത്തമാനം എന്നെ ചിരിപ്പിച്ചു. കാരണം പുള്ളിയുടെ വസ്തുവിനോട് ചേർന്ന് സ്ഥലം മേടിച്ചിരിക്കുന്നത് ഒരു അനുഗ്രഹീതനായ പ്രസംഗകനാണ്. എന്ന് പറഞ്ഞാൽ ആദർശധീരൻ എന്ന ആൾക്കാർക്ക് തോന്നുന്ന തരത്തിനുള്ള ഒരു പ്രസംഗകനാണ്. ഈ പ്രസംഗകൻ വീട് മേടിച്ചിരിക്കുന്നു, അവിടെ പുള്ളി ആരാധനയും നടത്തുന്നു. അപ്പൊ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, ആരാധനയ്ക്കൊക്കെ പോകാൻ സൗകര്യമുണ്ടല്ലോ, അവിടെ പോകുന്നുണ്ടോ? അപ്പൊ അവന്റെ അടുത്തൊക്കെ ആരാണ് പോകുന്നത്? ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പോഴാണ് അയാൾ പറയുന്നത്, അയാളുടെ ഭാര്യയുടെ അടുത്ത് നിന്ന് ഈ കൺവെൻഷൻ പ്രസംഗകൻ പറഞ്ഞിരിക്കുന്ന അത്രേ, നിങ്ങളുടെ വസ്തു എനിക്ക് തരുമെന്ന് ദൈവം പറഞ്ഞിരിക്കുകയാണ്. ഇവന്റെ ദൈവം ആരാണ്? എന്താണ് ഇവന്റെ ആദർശം? ഇവൻ എവിടെ നിന്ന് വന്നതാണ്? ഞാൻ പറഞ്ഞ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇവൻ ഈ അവറാച്ചൻ അവിടെ ചെന്ന് പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് സ്ഥലം ദൈവം തരുമെന്ന്, അവരുടെ സ്ഥലം ഇവന് കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ അതിനുവേണ്ടി ഉപവസിക്കുകയാണ്. ഭാര്യ ഭർത്താവിനോട് ചെന്ന് പറഞ്ഞു, ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. അയാൾ ഒന്നും മിണ്ടിയില്ല. മാന്യനായ മനുഷ്യനായതുകൊണ്ട് അയാളൊന്നും മിണ്ടിയില്ല. പിറ്റേന്ന് അയാളെ കണ്ടപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്കിവിടെ ഇച്ചിരി സ്ഥലം വേണം. അപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, കയറ് കെട്ടിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഇയാള് അയാളുടെ അനുവാദം, ഈ അനുവാദം മാത്രം മേടിച്ച് അയാളുടെ വസ്തു ചെന്ന് കയറ് കെട്ടി. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇയാൾക്ക് അവിടെ സ്ഥലം മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മാന്യമായി ജീവിക്കാതെ അപ്പുറത്തവന്റെ വസ്തുവും കൂടി മോഹിച്ച് നടക്കുന്നവൻ ഇവനെ എന്തായിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്? അങ്ങനെ ഇവൻ അവിടെ ചെന്ന് കയറ് കെട്ടി. അവസാനം അയാൾ പറഞ്ഞു, ഇത്രയും സ്ഥലം ഞാൻ തരാം, എനിക്ക് സ്ഥലം തരേണ്ട ആവശ്യമില്ല, വിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, സ്ഥലം തരാം, ഇത്ര രൂപ വേണം. അപ്പോഴത്തേക്ക് അയാള് ആ കുറ്റിയും പറിച്ചുകൊണ്ട് തിരിച്ചുപോയി. നിങ്ങൾ ഓർത്തു നോക്കൂ, ഈ എന്തൊക്കെ മാന്യതക്കേടുകളായി കാണിക്കുന്നത്. ഇനി ഇയാളുടെ കക്കൂസിലെ വെള്ളമെല്ലാം കൂടി അയാളുടെ വസ്തുവിലേക്ക് പോയി. അത് മാറ്റിക്കൊടുക്കാൻ പറഞ്ഞപ്പോൾ അയാൾ ഇച്ചിരി പരുവക്കേടായി സംസാരിച്ചു. പിന്നെ അയാൾ നിയമപരമായി ഇടപെട്ട് ആ പ്രശ്നത്തിന് പരിഹാരം വരുത്തി. ഇനി ഇദ്ദേഹത്തിന്റെ ചർച്ചിൽ പോകുന്ന വിശ്വാസികൾക്ക്, എന്റെ ചർച്ചിൽ പോകുന്ന ഒരു വിശ്വാസി മീന് കൊടുക്കുമായിരുന്നു. എന്റെ ചർച്ചിലെ വിശ്വാസി മീൻ കച്ചവടക്കാരൻ ഒരാളുണ്ട്, അയാൾ മീന് കൊടുക്കുമായിരുന്നു. അപ്പൊ മീന്, നല്ല പച്ച മീന് കൊടുക്കുന്നത് കൊണ്ട് വിശ്വാസികൾ പറഞ്ഞു, ഞങ്ങളുടെ പാസ്റ്റർക്ക് മീന് വേണം. അങ്ങനെ അവർ അവറാച്ചനെ പരിചയപ്പെടുത്തി. അവറാച്ചന് പച്ച മീന് കൊടുക്കാൻ വേണ്ടി എന്റെ വിശ്വാസി അയാളുടെ വീട്ടിൽ ചെന്നു. അയാളെ പരിചയപ്പെട്ടു. അപ്പൊ ചെന്ന ഉടനെ അയാൾക്ക് ആവശ്യം ഈ മീൻകാരൻ അയാളുടെ ചർച്ചിൽ ചെല്ലണം. അയാൾ പറഞ്ഞു, ഞാനൊരു ചർച്ചിൽ പോവുകയാണ്. അപ്പൊ ചോദിച്ചു, ആരുടെ ചർച്ചിലാണ്? അപ്പൊ എന്റെ പേര് പറഞ്ഞു. എന്റെ പേര് പറഞ്ഞാല് ചെകുത്താൻ കുരിശ് കണ്ടതുപോലെയാണ് ഈ മൂപ്പർക്ക്. കാരണം വേറെ കുറെ ഉണ്ട്, ഞാനത് തൊടുന്നില്ല. അവസാനം അയാൾ മീന് മേടിച്ചില്ലെന്ന് മാത്രമല്ല, ഇയാളിൽ നിന്ന് മീന് മേടിക്കുന്ന എല്ലാ വിശ്വാസികളെയും ഇയാളിൽ നിന്ന് മാറ്റിക്കളഞ്ഞു. കാരണം അയാൾ പേടിച്ചത് ഇനിയിപ്പോ ആൾക്കാരെ വല്ല ഇയാൾ പിടിച്ചോണ്ട് പെക്കളയുമോ എന്ന് വെച്ചിട്ടായിരിക്കാം. ഏതായാലും ഈ അവറാച്ചൻ ആ തൊട്ടടുത്തുള്ള വിശ്വാസി ആന്റിയോട് പറഞ്ഞിരിക്കുന്ന കാര്യം, എനിക്ക് മാസം വലിയ എമൗണ്ട് അടയ്ക്കേണ്ടതായിട്ടുണ്ട്, 50,000-ഓ 60,000-ഓ അങ്ങനെ എങ്ങോട്ടോ എമൗണ്ട് എനിക്ക് ലോൺ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ 2 പ്രാവശ്യം ഗൾഫിൽ പോയിട്ട് വന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ?
ഇതാണ് ആമാശയ തൊഴിലാളി. ഇവന്റെ കയ്യിൽ ആകെ പ്രസംഗിക്കാനുള്ളത് ത്രിവർണ പതാകയാണ്, വേറൊന്നും പ്രസംഗിക്കാൻ അറിയില്ല. ഇത് പ്രസംഗിച്ച് ആൾക്കാരെ കുപ്പിയിലാക്കി പൈസ മേടിച്ചു കൊണ്ടുവന്ന് സ്ഥലം മേടിക്കുക, വീട് വെക്കുക, അപ്പുറത്തവന്റെ വസ്തു കൂടി കയ്യേറുക, ഇതാണ് ഇവന്റെയൊക്കെ ജോലി. ഇതിന് ആദർശമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല സുഹൃത്തേ. ഞാൻ ചുരുക്കി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഇങ്ങനെ പല സഭകൾ മാറി നടക്കേണ്ടി വരുന്ന ഗതികേട് ഒരാദർശം സൂക്ഷിക്കുന്നവന് ഉണ്ടാവും. ഇനി നിങ്ങൾക്കറിയാവോ, പെന്തക്കോസുകാരായ രക്ഷിക്കപ്പെട്ട ദൈവകൃപയിൽ നിൽക്കുന്ന ഒരുപാട് പേര് ഒരു സഭയിൽ പോകാതെ വീട്ടിലിരിക്കുന്നവരുണ്ട്, ആദർശം സൂക്ഷിക്കുന്നത് കൊണ്ട്. കാരണം അവരുടെ ആദർശം അവരെ ഒരു സഭയിലും നിൽക്കാൻ അനുവദിക്കുന്നില്ലെന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇതിനകത്തുള്ള കളികൾ കാണുമ്പോൾ നമ്മൾ അറിയാതെ മരവിച്ചു പോകും. പക്ഷേ വീടുകളിലിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ ശ്രമിക്കരുത്. ചെറിയ കൂട്ടായ്മകളെങ്കിലും നിങ്ങൾ കൂടി. നമ്മുടെ അല്പകാലത്തെ ജീവിതം കൂട്ടായ്മ ഇല്ലെങ്കിൽ നമുക്ക് പറ്റില്ല സുഹൃത്തുക്കളെ. കൂട്ടായ്മ അന്യോന്യം പ്രബോധിപ്പിക്കാനും അന്യോന്യം ശക്തിപ്പെടുത്താനും അന്യോന്യം ബലപ്പെടുത്തുവാനുമുള്ളതാണ്. അതുകൊണ്ട് കൂട്ടായ്മ അത്യന്താപേക്ഷിതമായ ഒന്നാണ്. ആദർശം സൂക്ഷിച്ച് ഭവനങ്ങളിലിരുന്ന് നിങ്ങളുടെ ആദർശം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് പോകരുത്. ദൈവകൃപ വർദ്ധിപ്പിക്കാൻ കഴിയാതെ നിങ്ങൾ നശിച്ചു പോകരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് ഓർപ്പിക്കുവാനുള്ളത്. അതുകൊണ്ട് ആദർശം സൂക്ഷിച്ച് അന്ത്യം വരെ നിൽക്കുക വില കൊടുക്കേണ്ടുന്ന കാര്യമാണ്. ആദർശം സൂക്ഷിച്ച ക്രിസ്തു ഇവിടെ ക്രൂശിക്കപ്പെടേണ്ടി വന്നു. ആദർശം സൂക്ഷിച്ച ഗാന്ധി ഇവിടെ കൊല്ലപ്പെടേണ്ടതായി വന്നു. അവിടെയാണ് കാട്ടാക്കട മുരുകൻ പാടിയ കന്നഡ എന്ന കവിതയുടെ പ്രത്യേകത ഇരിക്കുന്നത്. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. അയാൾ പാടുകയാണ്. ഒരാളൊരിക്കൽ കണ്ണട വച്ചു കല്ലെറി കുരിശേറ്റം, യേശുവിനെ കുറിച്ച് പറയുക. വേറൊരാളൊരിക്കൽ കണ്ണട വെച്ചു ചെകിടടി വെടിയുണ്ട, ഗാന്ധിയെ കുറിച്ച് പറയുകയാണ്. മനസ്സിലാകുന്നുണ്ടോ? ശരിക്കും ആ കണ്ണട എന്ന കവിത ഇന്നത്തെ സമകാലീന ആദർശവാദികളുടെ ഒരുപാട് പൊയ്മുഖങ്ങൾ തുറന്നു കാട്ടുന്നവകളാണ്. ഞാൻ ചുരുക്കി പറഞ്ഞ് അവസാനിപ്പിക്കാം. ആദർശമുണ്ടോ? അത് സൂക്ഷിക്കണമെങ്കിൽ ഏതെങ്കിലും പാറപ്പിളർപ്പിലോ ഏതെങ്കിലും ഒഴിഞ്ഞയിടത്തോ മാറിയിരിക്കുക. വെട്ടിയും നക്കിയും കസേര ഉറപ്പിക്കാൻ നടക്കുന്നവരുടെ നടുവിൽ പെട്ടുപോകരുത്. ആദർശം സൂക്ഷിച്ച് നിത്യതയ്ക്കൊരുങ്ങുക. May God bless everybody.